ഹലോ വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ALBA എന്ന Automatic വാച്ചിൻ്റെ ഒരു റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒരു Automatic watch നോക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ റിവ്യൂ. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ളൊരു Automatic watch എന്നുള്ളത് പലരും സ്വപ്നം കാണുന്ന ഒന്നായിരിക്കും. പക്ഷേ ചിലപ്പോൾ അതിൻ്റെ പ്രൈസ് റേഞ്ച് നമുക്ക് അഫോർഡബിൾ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പലരും കോഡ്സ് വാച്ചിലേക്ക് പോകാറാണ് പതിവ്. അപ്പോൾ ഒരു മെക്കാനിക്കൽ വാച്ചിൽ തന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കോപ്പിയൊന്നുമല്ലാത്ത നല്ലൊരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ALBA എന്ന വാച്ചിലേക്ക് എത്തിയത്. ഈ ALBA എന്ന് പറഞ്ഞ ബ്രാൻഡ് നമ്മൾ Seiko എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സബ് ബ്രാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് സീക്കോൻ്റെ അത്രയ്ക്ക് പ്രൈസ് റേഞ്ചും നമുക്കത്ര വരുന്നില്ല. പിന്നെ അതിൻ്റെ അതേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് വാച്ച് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നതാണ് ഇതിൻ്റെ മോഡൽ. ALBA എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. ഒരു പക്ഷേ ഒരു ഒരുപാട് ആളുകൾക്ക് അറിയുന്നതായിരിക്കും. എനിക്ക് ഈ ബ്രാൻഡ് പുതിയതായിരുന്നു, എനിക്ക് ഈ ബ്രാൻഡിനെ പറ്റി അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ ബ്രാൻഡിനെ പറ്റി സെർച്ച് ചെയ്തപ്പോഴാണ് ഗൂഗിളിൽ ഇങ്ങനെ സീക്കോൻ്റെ സബ് ബ്രാൻഡാണെന്ന് മനസ്സിലായത്. സീക്കോനേക്കാൾ പ്രൈസ് വളരെ കുറവാണ്, അഫോർഡബിളായിട്ട് എല്ലാവർക്കും വാങ്ങിക്കാൻ സാധിക്കും. ഈ വാച്ച് കംപ്ലീറ്റ്ലി സ്റ്റെയിൻലെസ് സ്റ്റീൽ മെയ്ഡാണ്. ഇതിൻ്റെ ബേസിൽ റൊട്ടേറ്റ് ചെയ്യുന്ന ടൈപ്പല്ല. ഇതിൽ പിന്നെ ട്വൻറ്റി ബാർ വാട്ടർ റെസിസ്റ്റൻസ് വരുന്നുണ്ട്. അതായത് മഴയോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങിലൊന്നും യൂസ് ചെയ്താലും വെള്ളം കയറില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു Automatic വാച്ചാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ALBA എന്ന് പറഞ്ഞ വാച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓൾമോസ്റ്റ് ഇതൊരു വൺ ഇയർ ആയിട്ട് യൂസ് ചെയ്യുന്ന മോഡലാണ്. ഇതുവരെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. മറ്റ് ബ്രാൻഡുകളെ അപേക്ഷിച്ച് പ്രൈസും താരതമ്യേന കുറവാണ്. പക്ഷേ സീക്കോൻ്റെ ഒരു സബ് ബ്രാ സബ് ബ്രാൻഡായതുകൊണ്ട് നമുക്കതിൻ്റേതായ ക്വാളിറ്റി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതാണ് Alba automatic driver style watch. Heavy stainless steel ബിൽഡാണ്. Red black ബേസിലാണ് വരുന്നത്. സൂപ്പർ സ്പോർട്ടി ലുക്കാണ്. Automatic movement, battery tensions ഒന്നുമില്ല. Day plus date display daily യൂസിന് നമുക്ക് ഏറ്റവും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മോഡലാണ്. ട്വൻറ്റി ബാർ വാട്ടർ റെസിസ്റ്റൻ്റും ഉണ്ട്. അതായത് റെയിൻ, സ്വിമ്മിങ് ഇതിലെല്ലാം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വേറെ ടെൻഷൻസ് ഒന്നുമില്ല. ഡയലിനുള്ളിലുള്ള മാർക്കേഴ്സ് എല്ലാം നൈറ്റിലും കൂടി നമുക്ക് വിസിബിൾ ആയിരിക്കും. കുറഞ്ഞ ബഡ്ജറ്റിൽ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഓട്ടോമാറ്റിക് വാച്ച് നോക്കുന്ന സുഹൃത്തുക്കൾക്ക് ധൈര്യമായിട്ട് ഈ ബ്രാൻഡ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇത് സീക്കോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ സബ് ബ്രാൻഡാണ് ഈ ALBA എന്ന് പറയുന്ന ബ്രാൻഡ്. അതുകൊണ്ട് തന്നെ നമുക്ക് സീക്കോ യൂസ് ചെയ്യുന്ന എല്ലാ ക്വാളിറ്റിയും കാര്യങ്ങളും ഇതിലും അവൈലബിൾ ആണ്. ഓൺലൈൻ മാർക്കറ്റിൽ ഏകദേശം three hundred to four hundred റേഞ്ചിലാണ് ഈ ALBA എന്ന് പറയുന്ന ഈ മോഡലിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പോൾ സാധാരണക്കാർക്കും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് വാച്ച് എന്നതാണ് ഈ റിവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൈസ്, സ്റ്റൈല്, ക്വാളിറ്റി, ബ്രാൻഡ് ഇതിലെല്ലാം കൊണ്ടും എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് ALBA എന്ന് പറയുന്ന ഒരു മോഡൽ. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.